അക്ഷയ തൃതീയ ദിനത്തിൽ സംസ്ഥാനത്ത് സ്വർണവില കുതിച്ചുയർന്നു. രണ്ടു തവണയാണ് ഇന്ന് സ്വർണവിലയിൽ വർധനവുണ്ടായത്. വ്യാപാരം ആരംഭിച്ചപ്പോൾ ഗ്രാമിന് 45 രൂപ കൂടി 6660 രൂപയായിരുന്നു. പിന്നീട് ഗ്രാമിന് 85 രൂപ കൂടി 6700 രൂപയിലെത്തി. പവന് മൊത്തം 680 രൂപ കൂടി ഇന്ന് 53,600 രൂപയിലാണ് വ്യാപാരം തുടരുന്നത്. അക്ഷയ തൃതീയ നാളിൽ സ്വർണം വാങ്ങുന്നത് ശുഭകരമെന്നാണ് പലരുടെയും വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ ദിവസം സ്വർണം വാങ്ങാൻ ജ്വല്ലറികളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പലരും മുൻകൂട്ടി ബുക്ക് ചെയ്തും അക്ഷയ തൃതീയയ്ക്ക് സ്വർണം വാങ്ങാറുണ്ട്. രാവിലെ 7:30-യോടെ തന്നെ ഇന്ന് ജ്വല്ലറികൾ പ്രവർത്തനം തുടങ്ങിയിരുന്നു. വില കുത്തനെ ഉയർന്നതിനാൽ മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞ അളവിൽ സ്വർണം വാങ്ങുന്നവരുടെ എണ്ണം ഇന്ന് കുറവാണ്. സ്വർണവില റെക്കോർഡിട്ടത് വ്യാപാരികൾക്കും തിരിച്ചടിയാണ്. അതേസമയം സംസ്ഥാനത്ത് ഇന്നലെ സ്വർണവിലയിൽ കുറവുണ്ടായിരുന്നു. ഒരു പവൻ സ്വർണത്തിന് 80 രൂപ കുറഞ്ഞ് 52,920 രൂപയും ഗ്രാമിന് 10 രൂപ കുറഞ്ഞ് 6615 രൂപയുമായിരുന്നു ഇന്നലെ രേഖപ്പെടുത്തിയത്. News desk, press Malayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.